ഓണം പ്രമാണിച്ച് പെരുമ്പാവൂർ നഗരസഭയും കൃഷിഭവനും ചേർന്ന് ഓണം കർഷക ചന്ത ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു. വെജിറ്റബിൾ മാർക്കറ്റിന് മുൻവശത്ത് സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായാണ് കർഷക ചന്ത.
പെരുമ്പാവൂർ നഗരസഭയും കൃഷിഭവനും സംയുക്തമായി ഓണത്തോടനുബന്ധിച്ച് കർഷക ചന്ത തുടങ്ങി. ഓണച്ചന്തയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
പെരുമ്പാവൂർ നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഓണച്ചന്ത ആരംഭിച്ചിരിക്കുകയാണ്. സാധാരണ വ്യത്യസ്തമായി നമ്മുടെ നാട്ടിലെ കർഷകർ ഉത്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഇവിടെ നേരിട്ട് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ച് വിപണനം നടത്താനുള്ള ഏഹ്, സജ്ജീകരണം കൂടെ ഇവിടെ ക്രമവൽക്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഈ ഓണം സീസണിൽ നമുക്കറിയാം, ഏഹ്, പലപ്പോഴും പച്ചക്കറിയുടെയും അതുള്ള മറ്റേ നിത്യോപയോഗ സാധനങ്ങളുടെയും എല്ലാം വില വർദ്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ വർദ്ധിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടെ ഏഹ്, വില നിലവാരം പിടിച്ചു നിർത്തുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഉണ്ട്. ഏറ്റവും മികച്ച പച്ചക്കറികളും അതുപോലെ കർഷകർക്ക് നേരിട്ട് കൊടുക്കുവാനും നേരിട്ട് വാങ്ങിക്കുവാനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഭിലാഷ് പുതിയടത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice chairperson Sarita Siyad, Kudumbashree C D S അംഗങ്ങൾ, വാർഡ് കൌൺസിലർമാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. വെജിറ്റബിൾ മാർക്കറ്റിന് മുൻവശത്ത് സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലാണ് ഓണച്ചന്ത. പച്ചക്കറികൾ വളരെ വിലക്കുറവിൽ ഇവിടെ നിന്ന് വാങ്ങാനാകും. ഓണത്തോടനുബന്ധിച്ച് സാധാരണക്കാർക്ക് തങ്ങളുടെ ബജറ്റിൽ ഒതുങ്ങുന്ന വിധത്തിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഓണച്ചന്ത സഹായകരമായിരിക്കുമെന്നാണ് നഗരസഭാ അധികൃതരുടെ പ്രതീക്ഷ. പാവയ്ക്ക, പടവലങ്ങ, വെണ്ടയ്ക്ക, കത്രിക്ക, മുരിങ്ങയ്ക്ക, ഉരുളൻകിഴങ്ങ്, സവോള, ചേന, ചേമ്പ്, കാച്ചിൽ, സാമ്പാർ കൂട്ട് ഉൾപ്പെടുന്ന നിരവധി പച്ചക്കറികളാണ് ഓണച്ചന്തയിൽ നിരന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ഏഴ് നാല് അഞ്ച് പൂജ്യം ആറ് നാല് നാല് അഞ്ച് നാല് എന്ന നമ്പറിലോ ഒൻപത് പൂജ്യം നാല് എട്ട് എട്ട് നാല് എട്ട് അഞ്ച് ആറ് പൂജ്യം എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. News desk, Media City, Perumbavoor.